ബത്താലത്ത് ഇസ്ലാം വളരെയധികം നിരുത്സാഹപ്പെടുത്തിയൊരു സംഭവമാണ് നാ ഖുതുബയിൽ പറഞ്ഞത്. എന്താ ഈ ബത്താലത്ത് എന്ന് പറഞ്ഞാൽ? ദുനിയാവിലോ ആഖിറത്തിലോ ഉപകാരം കിട്ടുന്ന ഒരു പണിയും ഇല്ലാതെ ജീവിക്കുക, തൊഴിലില്ലായ്മ, അതിനാണ് ബത്താലത്ത് എന്ന് പറയുക. മനുഷ്യൻ കേടുവരാൻ ഏറ്റവും വലിയ കാരണക്കാരൻ ഒരു തൊഴിലുമില്ലാതെ ഒരു പണിയുമില്ലാതെ മനുഷ്യൻ നടക്കുന്നു എന്നതാണ്. ഒരു മനുഷ്യന് ഒരു പെണ്ണിനെ പോറ്റാനുള്ള സാമ്പത്തിക ശേഷിയും വിവാഹം കഴിക്കാനുള്ള താല്പര്യവും ഉണ്ടായാൽ മംഗലം കഴിക്കുന്നത് വിവാഹം സുന്നത്താണ്. അതേസമയം ഒരാളെ കയ്യിൽ ഒരു പെണ്ണിനെ പോറ്റാനുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അയാൾക്ക് വിവാഹത്തിനോട് മൂടില്ല, താല്പര്യമില്ല. എന്നാൽ നമ്മുടെ ഫിഖിന്റെ കിതാബിലൊക്കെ പറഞ്ഞു, പ്രത്യേകിച്ച് ഇമാം നവവി റഹിമഹുല്ല റൗദയിൽ പറഞ്ഞു, അയാൾക്ക് ഇബാദത്തിന് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെക്കലാ നല്ലത്. അത്തഖല്ലിയിലില്ല ഇബാദത്തി അഫ്ളൽ. വിവാഹത്തിനോട് താല്പര്യമില്ലല്ലോ, എന്നാൽ അയാൾ ഇബാദത്തെടുത്തിട്ട് അങ്ങ് ജീവിക്കട്ടെ. അതേസമയം അയാൾക്ക് വിവാഹത്തിനോട് ഏതായാലും താല്പര്യമില്ല, ഇബാദത്തിനോടും താല്പര്യമില്ല. ഇബാദത്തെടുക്കാൻ വേണ്ടി പറഞ്ഞ അയാൾ അതിനും കിട്ടൂല. അങ്ങനെയാണെങ്കിൽ അന്നിക്കാഹു ലഹു അഫ്ളൽ, അയാൾക്ക് വിവാഹം കഴിക്കലാണ് ഏറ്റവും ഉത്തമം. എന്താണ് അതിന്റെ കാരണം? റൗളയിൽ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞു, ലി അല്ലാ തുഫ്ളിയ ബിഹിൽ ബതാലത്തു വൽ ഫറാഗു ഇലൽ ഫവാഹിശി. ഇബാദത്തും ഇല്ല, പെണ്ണെട്ടിയിട്ടുമില്ല, ഒരു പണിയില്ലാതെ ആ മനുഷ്യൻ നടക്കേണ്ടി വരും. അങ്ങനെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്, ഒഴിവ് സമയം കൂടുതൽ കിട്ടുക എന്നത് മനുഷ്യനെ അശ്ലീലതകളിലേക്കും അധാർമിക പ്രവർത്തനങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. ഒരു പണിയില്ലാതെ നടന്നാൽ തന്നെ മനുഷ്യൻ ഫാഹിഷത്തിന്, തമ്മാടിത്തരങ്ങൾക്ക്, അശ്ലീലങ്ങൾക്ക് അഡിക്റ്റായി പോവും. അതില്ലാതിരിക്കാൻ അയാൾക്ക് വിവാഹം കഴിക്കുന്നതാണ് ഉത്തമമെന്ന് ഖുതുബുൽ ആലം ഇമാമുൻ നവവി. അതുപോലെ മുഗ്നിൽ മുഹ്താജിൽ കവിത പഠിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയിൽ പറഞ്ഞു, കവിത പഠിക്കുന്നത് ഹലാലായ കാര്യമാണ്. പക്ഷേ ചില മനുഷ്യർ കവിത പഠിച്ച് ആ കവിത അവസാനം ഒരു തൊഴിലില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കും. ഇൻ ഹസ്സ അല തഗസുലി വൽ ബതാലത്തി കുരിഹ. കവിത പഠിച്ചിട്ട് അവസാനം ഒരു പണിയുമില്ലാതെ ഒരു തൊഴിലുമില്ലാതെ തേരാപാര നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ കവിത പഠിക്കുന്നത് കറാഹത്താണ്. അപ്പൊ തൊഴിലില്ലാതെ ഒരു പണിയില്ലാതെ നടക്കുന്ന ഒരു മുസ്ലിമും ലോകത്തുണ്ടാവാൻ പാടില്ലെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ചെലവിനെ പറ്റി പറയുന്നിടത്ത്, ഫിത്ർ സക്കാത്തിനെ പറ്റി പറയുന്നിടത്ത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പ്രായപൂർത്തിയെത്തിയ അധ്വാന ശേഷിയുള്ള മകന്റെ ചെലവ് രക്ഷിതാവിന് നിർബന്ധം ഇല്ല.
പ്രായപൂർത്തിയെത്തിയ അധ്വാനശേഷിയുള്ള മകന്റെ ഫിത്ർ സക്കാത്ത് അവൻ തന്നെ അധ്വാനിച്ചിട്ട് കൊടുക്കണം. അവന്റെ സമ്മതമില്ലാതെ അവന്റെ വാപ്പ കൊടുത്താൽ ഫിത്ർ സക്കാത്ത് വീടൂല. എന്തുകൊണ്ട്? പ്രായപൂർത്തിയായ മക്കള് സ്വന്തം അധ്വാനിച്ചിട്ട് ചെലവ് കണ്ടെത്തണം, സ്വന്തം അധ്വാനിച്ചിട്ട് ഫിത്ർ സക്കാത്തിനുള്ള വകുപ്പ് കണ്ടെത്തണമെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഒരു പണിയില്ലാതെ നടന്ന മനുഷ്യനും മൃഗവും തമ്മിൽ പിന്നെന്ത് വ്യത്യാസമാണ്? ഇർശാദുൽ യാഫിയയിൽ പറഞ്ഞില്ലേ, നഹാറൂക ബത്താലുൻ വലൈലൂക നാഇമു വഐശൂക യാ മിസ്കീനു ഐശുൽ ബഹായിമി. പകല് മുഴുവനും നീ ബത്താലത്തിലൂടെ ഒരു പണിയില്ലാതെ തേരാപാര നടക്കുക, രാത്രി മുഴുവനും നീ ഉറങ്ങി തീർക്കുകയാണ്. പിന്നെ നിന്റെയും മൃഗങ്ങളുടെയും ജീവി ജീവിതത്തിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? നിന്റെ ജീവിതം മൃഗതുല്യമായി പോയില്ലേ മനുഷ്യ. അതുകൊണ്ട് പണിയില്ലാതെ നടക്കരുത്. നിങ്ങൾ ഖുത്ബയിൽ കേട്ടു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അറൽ ഫതാ ഫയുഅ്ജിബുനി. ചെറുപ്പക്കാരെ കാണുമ്പോൾ, ബാല്യക്കാരെ കാണുമ്പോൾ എനിക്ക് അവരോട് വലിയ സ്നേഹ, വലിയ ഇഷ്ട. പക്ഷേ ഇദാ ഖീല ലാ ഹിർഫത ല, ഓനിക്കൊരു പണിയുമില്ല, ഒരു തൊഴിലുമില്ല, ഓൻ വെറുതെ നാട്ടിൽ നടക്കുന്നതാണ് എന്ന് ഓനെ പറ്റിയുള്ളൊരു വിവരം എനിക്ക് കിട്ടിയാലോ, സഖത്ത മിൻ ഐനി, എൻ്റെ മനസ്സിൽ അവനുണ്ടായിരുന്ന മുഴുവൻ സ്ഥാനങ്ങളും നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ തൊഴിലില്ലാതെ പണിയില്ലാതെ നടക്കുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോരായ്മയാണ്. പലതിനും വേണ്ടി പഠിക്കുന്നുണ്ട്, ചിലപ്പോൾ പഠിച്ച അതേ പണി കിട്ടിക്കോളുന്നില്ല. എല്ലാവർക്കും പണി കൊടുക്കാൻ ആ പണി വേണ്ടേ? അപ്പൊ കിട്ടിയ പണിയിൽ കയറിയിട്ട് എങ്ങനെയെങ്കിലും ഹലാലായ മാർഗത്തിലൂടെ വരുമാനം ഉണ്ടാക്കാൻ നോക്കുക എന്നല്ലാതെ കുറേ കാലം പഠിച്ചിട്ട് അവസാനം ഒരു ജോലിയില്ലാതെ നാട്ടിൽ നിന്നാൽ പിന്നെ അവൻ്റെ നാട്ടുകാർക്കിടയിലുള്ള വിലയും ഇടിഞ്ഞുപോയി, പെണ്ണെട്ടാൻ നേരത്തൊരു പണിയില്ലാത്തവനാന്നുള്ള പേരും വന്നുപോയി, എന്തെല്ലാം പ്രശ്നങ്ങൾ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ ജീവിതത്തിൽ വളരെ അനിവാര്യമാണ്. ഒരു തൊഴിലുമില്ലാതെ സുഖിച്ച് ആസ്വദിച്ച് അടിച്ചു പൊളിച്ചിട്ട് എത്ര കാലമാണ് ഈ ദുനിയാവിൽ ജീവിക്കാൻ പറ്റുക? കൂടുതൽ കാലം ജീവിക്കാൻ പറ്റുമോ? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് രാജാവിനെ പറ്റി ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സൂറത്ത് ശുഅറാഇന്റെ ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി ഏഴ് ആയത്തുകൾ വളരെ അർത്ഥവത്തായ ആയത്തുകളാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് രാജാവ് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ഈ ആയത്ത് താടിയിൽ കൈവച്ച് പാരായണം ചെയ്യുമ്പോലും അഫറഅയ്ത ഇൻ മത്തഅനാഹും സിനീൻ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, മനുഷ്യർക്ക് ഞാൻ വർഷങ്ങളോളം ഈ ദുനിയാവിൽ സുഖിച്ച് ജീവിക്കാനുള്ള ചാൻസ് കൊടുത്തു, അവസരം കൊടുത്തു. സുമ്മ ജാഅഹും മാ യുഅദൂൻ, പിന്നൊരു ദിവസം അവർക്ക് വാഗ്ദാനം ചെയ്ത, അവർക്ക് മുന്നറിയിപ്പ് നൽകിയ മരണം അവരെ തേടിയെത്തുമല്ലോ, മരണവും മരണാനന്തര ജീവിതവും അവരിലേക്ക് എത്തുമല്ലോ. അങ്ങനെ മരണവും എൻ്റെ ശിക്ഷയും അവരുടെ കൺമുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാ അഗ്നാ അൻഹും മാ കാനൂ.
യുമത്തഊൻ. കൊല്ലങ്ങളോളം വർഷങ്ങളോളം അവർ ഈ ദുനിയാവിൽ സുഖിച്ച് ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചത് കൊണ്ട് അവർക്ക് ആഖിറത്തിലേക്ക് എത്തുമ്പോൾ മരണസമയത്ത് അവർക്ക് എന്ത് ഗുണമുണ്ടായി, എന്ത് ഫലമുണ്ടായി, എന്ത് നേട്ടമുണ്ടായി? ഒരു പണിയില്ലാതെ വെറുതെ ചങ്ങായിമാരൊപ്പം അവിടെയും ഇവിടെയും കറങ്ങിയിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ തലകുത്തിയിരുന്നിട്ട് ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് പടച്ചറബിന്റെ അദാബ് കൺമുന്നിലേക്ക് എത്തുമ്പോ, മരണം കൺമുന്നിലേക്ക് എത്തുമ്പോ അതുകൊണ്ടല്ല നമുക്ക് എന്ത് നേട്ടമാ ഉണ്ടായത്, എന്ത് ഗുണമാ അതുകൊണ്ട് നമുക്ക് കിട്ടിയത്? എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന ബോധം അന്നേരം വന്നിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രണ്ടുപേരി കവിത പാടാറുണ്ട്. നഹാറൂക യാ മഗ്റൂറു സഹ്വും വഗഫ്ലാ. നിന്റെ പകൽ മുഴുവനും നീ അതാ അശ്രദ്ധയിലായി മറവിയിലായി ചെലവിച്ച് ചെലവഴിച്ച് തീർത്തു. വലൈലൂക നൗമൻ വറദാലക ലാസിമൂ. രാത്രി മുഴുവനും നീ ഉറങ്ങിയും തീർത്തു. ഒരു ദിവസം നിനക്ക് ഈ ദുനിയാവിൽ നിന്ന് പരലോകത്തേക്ക് മടങ്ങാതിരിക്കാൻ പറ്റൂലല്ലോ. എല്ലാം വിട്ടേച്ച് ഒരു ദിവസം നീ പരലോകത്തേക്ക് മടങ്ങൽ നിർബന്ധമാണല്ലോ. തസുറു ബിമാ തഫ്നാ വതഫറാഹു ബിൽ മുനാ. നീ ദുനിയാവിൽ സന്തോഷിക്കുന്നത് ഒരു നിലക്കും നിലനിൽപ്പില്ലാത്ത താൽക്കാലികമായ നശിച്ചു പോകുന്ന തീർന്നു പോകുന്ന ദുനിയാവിലെ ചെറിയ ചെറിയ സുഖങ്ങളെ കൊണ്ടല്ലേ നീ സന്തോഷിക്കുന്നത്. നിന്റെ സന്തോഷം ഏതുപോലെയാണ്? കമാ സറ ബില്ലസാത്തി ഫിന്നൗമി ഹാലിമൂ. സ്വപ്നത്തിൽ നല്ല നല്ല ആനന്ദമുള്ള കാര്യങ്ങൾ കാണുമ്പോൾ സ്വപ്നം കാണുന്നവനും സന്തോഷിക്കും. നല്ല ആസ്വാദനമുള്ള അടിപൊളി കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണുമ്പോൾ സ്വപ്നം കാണുന്നവൻ ചിന്തിക്കും, ഈ സ്വപ്നം തീരാതിരുന്നാ മതിയായിരുന്നു എന്ന്. പക്ഷേ കുറെ നേരം അങ്ങ് കഴിഞ്ഞ് ഉറക്ക് തെളിയുമ്പോഴത്തേക്കും അവന്റെ സ്വപ്നത്തിൽ കണ്ട, അവൻ സ്വപ്നത്തിൽ ആസ്വദിച്ച ആനന്ദങ്ങൾ മുഴുവനും തീർന്നു പോയില്ലേ? അതുപോലെയാണ് ദുനിയാവിൽ ആസ്വദിക്കുന്നവൻ, അടിച്ചു പൊളിക്കുന്നവൻ. അവന്റെ ജീവിതം ഒരു സ്വപ്നം തെളിയുന്നവന്റെ മനുഷ്യൻ അവസാനി അവന്റെ സ്വപ്നം അവസാനിപ്പിക്കുന്നത് പോലെ ഒരു രാത്രിയോ ഒരു പകലോ വെച്ച് അവസാനിക്കാനുള്ളതാണ് ദുനിയാവിലെ സുഖങ്ങൾ മുഴുവനും. അതുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിന് പകരം കഷ്ടപ്പെട്ട് ദുനിയാവും ആഖിറവും വിജയിക്കാൻ വേണ്ടി സമ്പാദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.